തയ്യൽ മെഷീൻ, ലാപ്ടോപ്പ്, അതേപോലെ scooter തുടങ്ങിയ വാഗ്ദാനം ചെയ്ത് അനന്തു കൃഷ്ണ എന്ന് പറയുന്ന ഇരുപത്തിയാറുകാരൻ ഏകദേശം നാനൂറോളം കോടി വെട്ടിച്ചു, ആളുകളെ പറ്റിച്ചു എന്നതാണ് നമ്മൾ കാണുന്ന ഏറ്റവും പുതിയ വാർത്ത. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ നമ്മളൊരു ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ചെയ്തത് നമ്മളെ നാട്ടിലുള്ള നമ്മളെ സുഹൃത്തു കൂടിയായ ഇദ്ദേഹത്തിന് അത്തരത്തിലുള്ള ഒരു scooter ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആക്റ്റീവ മോഡൽ നൂറ്റിപ്പത്ത് സി സി ഒരു വാഹനം ഇദ്ദേഹത്തിന് ലഭിച്ചു. അതിനു മുന്നേ ഒരു ലാപ്ടോപ്പും ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വീഡിയോ ചെയ്തത്. അതുപോലെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് വളരെ ഗൂഢാലോചനയോടുകൂടി വളരെ ബുദ്ധിപരമായി കളിച്ച ഒരു കാര്യമാണെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എൻ ജി ഒയുടെ പേരിൽ, സർക്കാർ സ്ഥാപനങ്ങളുടെ പേരിൽ, സർക്കാർ കേന്ദ്ര സർക്കാരിൻ്റെ ചില വകുപ്പുകളെ ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായി ദുരുപയോഗം ചെയ്തിരുന്നു. ഇത് എവിടുന്നെങ്കിലും ഒരാൾ പറഞ്ഞിട്ടല്ല ഇത്തരത്തിൽ അപേക്ഷിച്ചത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് പഞ്ചായത്തിലെയും വാർഡ് തലത്തിലുള്ള ആളുകളെ അടക്കം ആശാ വർക്കർ അല്ലെങ്കിൽ മറ്റ് പഞ്ചായത്ത് തലത്തിലുള്ള മറ്റ് സാമൂഹിക ക്ഷേമ വകുപ്പ് ബന്ധപ്പെട്ട ആളുകളിലൂടെയാണ് സത്യത്തിൽ പല ആളുകളും അപേക്ഷിച്ചത്. ഇപ്പം മണിയൂർ എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്ത്, മണിയൂർ പഞ്ചായത്ത് എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് ചില ആളുകൾ വാഹനങ്ങൾക്ക് അപേക്ഷിച്ചിരുന്നു. ആ അപേക്ഷിച്ചതൊക്കെ കേവലം ഒന്നോ രണ്ടോ വ്യക്തികളിൽ പറഞ്ഞതിൻ്റെ അഭിപ്രായത്തിലല്ല, ചില സംഘടനകൾ, ചില സാമൂഹിക ക്ഷേമ വകുപ്പിലൂടെയാണ് അപേക്ഷിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഇത്തരത്തിൽ കബളിപ്പിക്കപ്പെട്ട ആളുകളെ നൂറ് ശതമാനം നമ്മൾ കുറ്റം പറയാനൊക്കില്ല. കാരണം ഏതെങ്കിലും വ്യക്തിയോ പ്രൈവറ്റ് സ്ഥാപനങ്ങളിലൂടെയാണ് ഇത്തരത്തിലെ വാഹനങ്ങൾ ലഭിക്കുക, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരസ്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ലഭിച്ചതെങ്കിൽ ഒരുപക്ഷെ അത് അവരുടെ കുറ്റമാണെന്നല്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്തരം ബന്ധപ്പെട്ട സർക്കാരിൻ്റെ ചില ഭാഗങ്ങളായ ചില ആളുകളുമായി നിന്ന് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് സാധാരണക്കാരായ പല ആളുകളും കബളിപ്പിക്കപ്പെട്ടത്. വളരെ ദൗർഭാഗ്യം എന്ന് പറഞ്ഞിട്ട് ഇത്തരം സംഭവ വികാസങ്ങൾ നിരന്തര കാഴ്ചയായിക്കൊണ്ടിരിക്കുന്ന national N G O N G ഒയുടെ നേതൃത്വത്തിൽ ചില ഫോമുകളൊക്കെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ നമ്മൾ എന്തായാലും ഇതിനകത്ത് കാണിക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവർ കേരളത്തിൽ ഉടനീളം ഇത്തരം തട്ടിപ്പ് നടത്തി. ഏതെങ്കിലും വ്യക്തികളല്ല നടത്തിയത്, പല കമ്പനികൾ. ഇപ്പോൾ ഹോണ്ട, ആക്റ്റീവ ഹോണ്ടയുമായി ടൈപ്പായി, യമഹയുടെ യമഹ ഫാഷനോ എന്ന് പറയുന്ന ആ മോഡലുമായി ടൈപ്പായി, അതോടൊപ്പം തന്നെ ടി വി എസിൻ്റെ ജൂപ്പിറ്റർ അത്തരം വാഹനങ്ങൾ കൊടുക്കുമെന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ സുസൂക്കിയുടെ ആക്സസ് ഇത്തരം വാഹനങ്ങൾ ഇവരുമായി ടൈപ്പായി. ഇത്തരം കമ്പനികളുമായി ടൈപ്പായി വാഹനങ്ങൾ ലഭിച്ച ഒരുപാട് ആളുകളുണ്ട്. സത്യത്തിൽ വളരെ ഗൂഢാലോചനയോട് കൂടിയിട്ടാണ് വാഹനങ്ങൾക്ക് ഇത്തരം ആദ്യം തന്നെ പൈസ അഡ്വാൻസ് ആയിട്ട് അറുപതിനായിരം രൂപ അടച്ചതിന് ശേഷം മൂന്ന് മാസം വെയിറ്റ് ചെയ്തുകൊണ്ടാണ് വാഹനങ്ങൾ നൽകിയിരുന്നത്. അങ്ങനെ നിരവധി പേർക്ക് മൂന്ന് മാസം കൊണ്ട് വാഹനം ലഭിച്ചു. എന്നാൽ സത്യത്തിൽ ഇത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇപ്പോഴിതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ സാധിക്കും, ഈ മൂന്ന് മാസം എന്ന് പറഞ്ഞത് ആ സമയം കൊണ്ട്, പർട്ടിക്കുലർ ടൈം കൊണ്ട് പരമാവധി ഫണ്ട് കളക്ഷൻ നടത്തി മുങ്ങാനുള്ള, അല്ലെങ്കിൽ പരമാവധി പൈസ സ്വരൂപിക്കാനുള്ള ഒരവസരമായിട്ടാണ് ഈ അനന്തോ കൃഷ്ണ എന്ന് പറയുന്ന ഈ ഒരു ക്രിമിനൽ ചെയ്തത്. ഇത്തരം ആളുകളെ, ഇത്തരം പറ്റിക്കുന്ന ആളുകളെ ഒന്നോ രണ്ടോ വർഷം ജയിലിലിടുന്നതിന് പകരം പത്തും ഇരുപതും വർഷം ആജീവനാനന്തം ജയിലിലിട്ടുകൊണ്ട് ഇത്തരം സാമ്പത്തിക തട്ടിപ്പുള്ള ആള് ആളുകൾക്കൊരു പാഠമാക്കേണ്ടതുണ്ട്. പല ആളുകളും അവരുടെ കെട്ടുതാലിയും അതോടൊപ്പം തന്നെ പഴയ പഴയ scooter, പല വിലപിടിപ്പുള്ള സാധനങ്ങളും ഇത്തരത്തിലെ ഒരു കൈത്താ സഹായം എന്ന രീതിയിൽ, ഒരു കൈത്താങ് എന്ന രീതിയിൽ, പ്രത്യേകിച്ച് അതുമല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിനകത്ത് വളരെ കൃത്യമായി പറഞ്ഞതെന്ന് വെച്ചാൽ സർക്കാർ ഉദ്യോഗസ്ഥർ, സ്ത്രീകൾക്കേ വാഹനം ലഭിക്കുള്ളൂ, അത് സ്ത്രീകളായ സർക്കാർ ഉദ്യോഗസ്ഥരുണ്ട്, അവർക്ക് വാഹനം ലഭിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ കൃത്യമായ മാനദണ്ഡങ്ങൾ ലഭിച്ചുകൊണ്ടാണ് നൽകിക്കൊണ്ടാണ് വാഹനങ്ങൾ നൽകിയത്. അപ്പം ഇത്തരം ആളുകളുടെ പൈസ തിരിച്ചു പിടിക്കാനുള്ള സംവിധാനങ്ങൾ സർക്കാർ ചെയ്യുന്നതോടൊപ്പം ഇവരെ പോലെയുള്ള ആളുകളെ ഇരുപതും ഇരുപത്തിയഞ്ചും വർഷം ശിക്ഷ കൊടുത്ത് സമൂഹത്തിനൊരു മാതൃകയാകേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരം ഓൺലൈൻ തട്ടിപ്പുകളും മറ്റു തട്ടിപ്പുകളും നമ്മുടെ നാട്ടിൽ കുറേ കാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. അതിൽ ഏറ്റവും ലേറ്റസ്റ്റ്, അതിൻ്റെ ഏറ്റവും പ്ലാൻഡ് ആയിട്ടുള്ള ഒരു വകഭേദമാണ് ഈ അനന്തകൃഷ്ണൻ നടത്തിയിരിക്കുന്നത്. സത്യത്തിൽ സർക്കാർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തട്ടിപ്പുമായി, ഓൺലൈൻ തട്ടിപ്പ് അത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കോൾ സെന്റർ, ഒരു കസ്റ്റമർ കെയർ, ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരം ആളുകൾ സാധാരണക്കാരെ സമീപിക്കുമ്പോൾ അത് യാഥാർത്ഥ്യമാണോ സത്യാവസ്ഥയുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഒരു സംവിധാനം സത്യത്തിൽ ഗവൺമെന്റ് കൊണ്ടുവരേണ്ടതുണ്ട്. അല്ലാത്തിടത്തോളം കാലം ഈ ജനങ്ങൾ കബളിപ്പിക്കപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാ ആളുകളും അഭ്യസ്തവിദ്യരായ എല്ലാ ആളുകളും വളരെ കൃത്യമായി നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥയും അതോടൊപ്പം തന്നെ നാട്ടിലെ സംവിധാനങ്ങളെക്കുറിച്ച് ബോധ്യമുള്ള ആളുകളായിരിക്കില്ല. അങ്ങനെ ബോധ്യമുള്ള ആളുകൾ പോലും പറ്റിക്കപ്പെട്ടു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഹോണ്ട ഉൾപ്പെടെയുള്ള, യമഹ ഉൾപ്പെടെയുള്ള, ടി വി എസ് ഉൾപ്പെടെയുള്ള, അതോടൊപ്പം തന്നെ സുസൂക്കി ഉൾപ്പെടെയുള്ള കമ്പനികളെ വരെ ഇവർക്ക് കൺവിൻസ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണക്കാരെ എന്തുകൊണ്ട് ഇവർക്ക് കൺവിൻസ് ചെയ്യാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. ചില ആളുകൾ പറയുന്നുണ്ട് ഇത് ചില യൂട്യൂബർ മറ്റുള്ള ആളുകളൊക്കെ പ്രൊമോട്ട് ചെയ്തതാണ്. നമ്മൾ മനസ്സിലാക്കി ഇത്ര വലിയ കുത്തക കമ്പനികളെ ഇവർക്ക് കൺവിൻസ് ചെയ്യാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ചില വാഹനങ്ങൾ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് പല ആളുകളും റിവ്യൂ ചെയ്തത്. അത്തരമൊരു റിവ്യൂ തന്നെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായത്. അപ്പം ഞാനൊരു ആക്റ്റീവ scooter രണ്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീട്ടിൽ തന്നെ രണ്ട് വാഹനം ലഭിച്ചിട്ടുണ്ട്, ആക്റ്റീവ scooter, അതോടൊപ്പം തന്നെ ഈ ആ വീടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ലാപ്പ്, അതേപോലെ തയ്യൽ മെഷീനും ലഭിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ അനുഭവത്തിൽ നിന്നാണ് അത് എങ്ങനെയാണ് അവരെ അപേക്ഷിച്ചത്, ആരെയൊക്കെയാണ് സമീപിച്ചത്, ഇതൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞുകൊണ്ടാണ് ചെയ്തത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആളുകൾ കബളിപ്പിക്കപ്പെട്ടു. ഇത്തരം വീഡിയോകൾ നമ്മൾ അറിയാതെ ചെയ്തതാണ്. അപ്പം അത് നിങ്ങളോട് ക്ഷമാപണം ചോദിക്കുന്നത് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ.
പിന്നെ നമ്മൾ ആ വീഡിയോ ഇട്ടതിന് ശേഷം കുറച്ച് മാസങ്ങൾ കഴിഞ്ഞതിന് ശേഷം ചില ആളുകൾ കമൻറ്റ് ബോക്സിനകത്ത് ഇത് തട്ടിപ്പാണ്, അത്തരത്തിലുള്ള വാഹനങ്ങൾ ഞങ്ങൾക്കൊന്നും ലഭിച്ചില്ല, ഇപ്പോൾ ഞങ്ങളിങ്ങനെ കാത്തിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അത്തരം ആളുകളോട് കോൺടാക്ട് ചെയ്യാനും നിങ്ങളുടെ ഡീറ്റെയിൽസ് വാട്സപ്പ് വഴിയോ മറ്റ് മെസ്സേജുകളോ അയച്ചു തരാൻ വേണ്ടി നമ്മൾ തന്നെ റിക്വസ്റ്റ് ചെയ്തിരുന്നു. പക്ഷെ ആരും തന്നെ തയ്യാറായിട്ടില്ല. ഒരുപക്ഷെ അത്തരത്തിൽ ആ സമയം തന്നെ സ്പോട്ടിൽ പല ആളുകളും പ്രതികരിക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അതിനുശേഷം കുറേ ആളുകൾ ഇങ്ങനെ പറ്റിക്കപ്പെടില്ലായിരുന്നു. നാനൂറ് കോടി എന്നൊക്കെ പറയുന്നതിന് പകരം ആ കോടിയുടെ അളവെങ്കിലും നമുക്ക് കുറക്കാൻ സാധിക്കുമായിരുന്നു. എന്നാലും നമ്മുടെ ഈ വീഡിയോ പല ആളുകളും ചെയ്യണമെന്ന് പറഞ്ഞതുകൊണ്ട് ചെയ്തതാണ്. ഇപ്പോൾ രണ്ട് ദിവസമായി വീട്ടിൽ തന്നെ അസുഖമില്ലാത്ത വീട്ടിൽ തന്നെയാണ്. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികരിക്കണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നമ്മളിപ്പോൾ വീഡിയോ ആയിട്ട് വന്നത്. അപ്പം ഇത്തരം വിഷയങ്ങൾ കബളിപ്പിക്കപ്പെടും പറ്റൂ എന്ന് ഉറപ്പുണ്ടായാൽ ഉടൻ തന്നെ നിങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്കറിയാവുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ അത്യാവശ്യം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അല്ലെങ്കിൽ അതുമല്ലെങ്കിൽ ചാനൽ അതുമല്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ അല്ലെ അങ്ങുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ പറ്റിക്കപ്പെടുമ്പോൾ നിങ്ങൾ ഉടൻ പ്രതികരിക്കുമ്പോൾ മറ്റുള്ള ആളുകൾ കൂടി പറ്റിക്കപ്പെടാതിരിക്കാനെങ്കിലും അത് ഉപകരിക്കും. ഇത് പറയാൻ കാരണം നേരത്തെ ചില ആളുകൾ കമൻ്റൊക്കെ ഇട്ടിരുന്നു. പക്ഷെ പല ആളുകളെയും നമ്മൾ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ പല ആളുകളും ചില ആളുകളൊന്നും അതിന് തയ്യാറായില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരുപക്ഷെ തയ്യാറായിരുന്നെങ്കിൽ മാസങ്ങൾക്ക് മുന്നേ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വീഡിയോ തന്നെ, കാരണം ഇതിൻ്റെ കൃത്യമായ ജെന്യൂനിറ്റി കിട്ടണമെങ്കിൽ അവരിൽ നിന്നുള്ളതിൻ്റെ ഡോക്യുമെൻസും അവരെന്തൊക്കെയാണ് സബ്മിറ്റ് ചെയ്ത് എന്തൊക്കെ എത്ര പൈസ കൊടുത്തു കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ ലഭിക്കുമ്പോൾ മാത്രമേ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വീഡിയോ ചെയ്യാൻ കഴിയൂ. പക്ഷെ എന്തായാലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല ആളുകളും തയ്യാറാവാത്തത് കൊണ്ടാണ് ഇത്തരം ഈ കേസുകൾ ഒരുപക്ഷെ ലേറ്റായത്. ആളുകൾ പരാതിപ്പെടുമ്പോൾ മാത്രമാണ് കൂടുതലായും അധികാരികൾ ശ്രദ്ധിക്കുക. അത്തരം പരാതികൾ ഒരുപക്ഷെ ലേറ്റായോ എന്ന് സംശയം തോന്നി. തട്ടിപ്പുകൾ, ഓൺലൈൻ തട്ടിപ്പുകളും മറ്റ് സാമ്പത്തിക തട്ടിപ്പുകളൊക്കെ ഉണ്ടാകുമ്പോൾ പല ആളുകളും പ്രതികരിക്കാൻ ഇരിക്കാൻ പ്രതികരിക്കാതിരിക്കാൻ മറ്റൊരു കാരണവും കൂടിയുണ്ട്. അതായത് സാമ്പത്തിക നഷ്ടം ഓൾറെഡി സംഭവിച്ചു, അതിനപ്പുറത്ത് മാനനഷ്ടവും സമൂഹത്തിൽ നീയൊക്കെ ഇനിയും പഠിച്ചില്ലേ, അല്ലെങ്കിൽ എത്ര കാലമായി ആളുകൾ കബളിപ്പിക്കപ്പെടുന്നു എന്നുള്ള രീതിയിൽ പറ്റിക്കപ്പെടുന്ന ആളുകൾ ആരെങ്കിലോടൊക്കെ അഭിപ്രായം പറയുമ്പോൾ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുഹൃത്തുക്കളോടോ മറ്റുള്ള ആളുകളോടൊക്കെ പങ്കുവെക്കുമ്പോൾ അത്തരത്തിലുള്ള എക്സ്പീരിയൻസ് ആയിരിക്കും തിരിച്ചു ലഭിക്കുക എന്നതുകൊണ്ട് തന്നെ പല ആളുകളും സത്യത്തിൽ പോയതോ പോയി, ഇനി മാനനഷ്ടവും കൂടി സഹിക്കാൻ കഴിയില്ല എന്ന് കരുതി മിണ്ടാതിരിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ ചില ആളുകൾ എനിക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇനി ചില മാനനഷ്ടവും ഉണ്ടായാൽ എനിക്ക് വിഷയമല്ല, ഇത്തരം ആളുകൾ ഒരു പാഠം പഠിപ്പിക്കേണ്ടതുണ്ട് എന്ന് ചിന്തിക്കുന്ന ആളുകളാണ് സത്യത്തിൽ പരാതികളുമായി പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാരിന് ചെയ്യാൻ കഴിയുക ഇത്തരം ഓൺലൈൻ തട്ടിപ്പുകളും മറ്റു തട്ടിപ്പുകളൊക്കെ തിരിച്ചറിയാനുള്ള ഒരു പ്ലാറ്റ്ഫോം, ഒരു കസ്റ്റമർ കെയർ, അത്തരം ഒരു സംവിധാനം സർക്കാർ ഉണ്ടാക്കിയെടുക്കുക എന്നത് മാത്രമാണ്. അതോടൊപ്പം തന്നെ ആളുകളെ കൃത്യമായി ബോധവൽക്കരണം നടത്തുക എന്നതും ഇതിൻ്റെ ഒരു ഭാഗം.